ചക്കുപള്ളം മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓണവസന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാ കായിക മത്സരങ്ങളും ഓണം സുഹൃത പദ്ധതി വിതരണവും നടന്നു.
ചക്കുപള്ളം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പോഷക സംഘടനകളുടെ സംയുക്ത സഹകരണത്തിലാണ് ഓണവസന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നത്. കരയോഗം ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും തിരുവാതിര, കൈകൊട്ടിക്കളി, മറ്റ് കലാപരിപാടികൾ എന്നിവയ്ക്കൊപ്പം വടംവലി മത്സരവും നടന്നു. ഓണാഘോഷ പരിപാടികൾ കരയോഗം പ്രസിഡന്റ് ടി കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കലാ കായിക പരിപാടികൾക്ക് ശേഷം കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്ന ഓണസമ്മാനം സുഹൃത പദ്ധതി വിതരണവും നടന്നു. സെക്രട്ടറി കെ ആർ മധു, ഭാരവാഹികളായ അജികുമാർ, ബിജു എസ് നായർ, സതീഷ് മോഹനൻ നായർ, ഹരിപ്രസാദ്, രാജേഷ്, വനിതാ സമാജം പ്രസിഡന്റ് പ്രീത, സെക്രട്ടറി അഞ്ജു ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.